തെളിവുകൾ നശിപ്പിച്ച ശേഷമാണ് സിദ്ധാർത്ഥ് കൊലക്കേസ് സി ബി ഐക്ക് വിട്ടത് എന്ന ഗുരുതര ആരോപണവുമായി ചെറിയാൻ ഫിലിപ്പ്. സിദ്ധാർത്ഥ് കൊലക്കേസിൽ എല്ലാവിധ തെളിവുകളും കേരള പോലീസ് നശിപ്പിച്ച ശേഷമാണ് അന്വേഷണം സി ബി ഐക്ക് വിട്ടത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പരിശോധിച്ചാൽ നിരവധി പ്രതികളുണ്ടെന്ന് മനസ്സിലാക്കാം. പ്രതികളിൽ പലരും പോലീസിന്റെ കൺമുന്നിൽ ഉണ്ടായിരുന്നിട്ടും അവരെ രണ്ടാഴ്ചയ്ക്കുള്ളിൽ പിടികൂടിയില്ല. ചില അറസ്റ്റുകൾ പ്രഹസനം മാത്രമായിരുന്നു. ദൃക്സാക്ഷികളെ ചോദ്യം ചെയ്തിട്ടില്ല. പലരെയും മൊഴി കൊടുക്കാതിരിക്കാൻ എസ് എഫ് ഐക്കാരും പാർട്ടിക്കാരും ഭീഷണിപ്പെടുത്തിയിരുന്നു. സി ബി ഐ എവിടെ വലവിരിച്ചാലും കെട്ടിത്തൂക്കിയ കയർ മാത്രമേ തെളിവായി ലഭിക്കുകയുള്ളൂ. തെരഞ്ഞെടുപ്പിന് മുൻപ് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനാണ് സി ബി ഐ അന്വേഷണം പ്രഖ്യാപിച്ചത്. മുഖ്യമന്ത്രിയോ സി പി എം നേതാക്കളോ സിദ്ധാർത്ഥിന്റെ വീട്ടിലെത്തി മാതാപിതാക്കളെ കാണാതിരുന്നത് മനുഷ്യത്വരഹിതമാണെന്നും ചെറിയാൻ ഫിലിപ്പ് പറഞ്ഞു. അവിടം കൊണ്ടും തീർന്നില്ല. രാഷ്ട്രീയ കൊലയുടെ പിന്നിലെ ജീവിതത്തെക്കുറിച്ച് കലയിലൂടെ പ്രേക്ഷകർക്ക് മുന്നിൽ എത്തിച്ച സിനിമയാണ് ടിനു പാപ്പച്ചന്റെ ചാവേർ. രാഷ്ട്രീയ കൊലപാതകത്തിന് പിന്നിലുള്ള നേതാക്കന്മാർ എത്ര ക്രൂരമായാണ് പ്രവർത്തിക്കുന്നതെന്ന് ചിത്രം പറയുന്നു. ബംഗളൂരു ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിൽ മികച്ച മൂന്നാമത്തെ ചിത്രത്തിനുള്ള പുരസ്കാരം ഇപ്പോൾ ചാവേറിന് ലഭിച്ചിരിക്കുകയാണ്. പുരസ്കാരം ലഭിച്ച വാർത്ത അറിയിക്കുന്നതിനൊപ്പം ചാവേർ പങ്കുവെക്കുന്ന അപ്രിയ സത്യങ്ങളെക്കുറിച്ച് വിശദമാക്കിക്കൊണ്ട് നടനും സിനിമയുടെ തിരക്കഥാകൃത്തുമായ ജോയ് മാത്യുവും രംഗത്ത് വന്നിരിക്കുകയാണ്. രാഷ്ട്രീയ കൊലകൾ നടത്തുന്നവരും അതിന്റെ നടത്തിപ്പുകാരും അവരുടെ അടിമകളും വ്യാജ നിരൂപക കുറുക്കന്മാരും ചേർന്ന് എത്ര ഒതുക്കാൻ ശ്രമിച്ചിട്ടും മെരുങ്ങാൻ തയ്യാറില്ലാതെ കുതറിയുയർന്ന സത്യത്തിന്റെ പേരാണ് സർഗാത്മകത. ചാവേർ പറഞ്ഞ അപ്രിയ സത്യങ്ങൾ യാഥാർത്ഥ്യമായി കൊണ്ടിരിക്കുന്നു എന്നതിന്റെ ഒടുവിലത്തെ തെളിവാണ് വിപ്ലവ പാർട്ടിയുടെ ആൾക്കൂട്ട കൊലക്കിരയായ സിദ്ധാർത്ഥ് എന്ന വിദ്യാർത്ഥി. ചാവേർ അതിന്റെ തേരോട്ടം തുടങ്ങിയിട്ടേയുള്ളൂ എന്നായിരുന്നു ജോയ് മാത്യു കുറിച്ചത്.